എക്സാമിൻ്റെ ചൂടിലാണ് എല്ലാവരും ഇല്ലേ? ഇതാ നമ്മളെല്ലാവരും മക്കളെക്കാട്ടിലും ഒരു ബേജാറും മെത്തപ്പാടും കൂടിയ ഒരു ദിവസമാണല്ലോ കടന്നു പോണത്. അപ്പോൾ അത് ഇതാക്കണ ഇങ്ങനെ തട്ടിയൊപ്പിച്ച് ഞാനൊന്ന് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. പിന്നെ റെസിപ്പിയും കാര്യങ്ങളും ഉണ്ടാവും എന്ന് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ നമ്മളെ പരസ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ ഒരു സമാധാനമാണ്. ഇപ്പം സമയം ഇതാകണം അഞ്ചേ പത്തായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ എല്ലാവരും നോൽമ്പൊക്കെ നോറ്റിട്ട് ഒരു ഇതാ ഖുർആൻ വായനയും ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണ്. അപ്പം ഞാൻ എൻ്റെ പണി എടുത്ത് എടുക്കാൻ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ചര ആകുമ്പോഴത്തേന് ഈ പരിപാടികളൊക്കെ തീർക്കാനുള്ളതാണ്, നമുക്ക് ജോഗിങ്ങിന് പോകാനുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ശൈലിയുണ്ട്, ഒരു പതിവായിക്കണ്. അപ്പോൾ പോയിട്ടില്ലെങ്കിൽ നമുക്കൊരു മനസ്സിലൊരു കുത്തലാണ്ടെന്ന് പോയിട്ടില്ലല്ലോ എന്നുള്ളത്, അത്രയും കലോറി നമ്മളെ മേത്ത് കയറിയല്ലോ എന്നുള്ളൊരു കുത്തലുണ്ടായാലുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളിട്ടോ, ഞാൻ എങ്ങനെയുണ്ട് കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് പറഞ്ഞോളി. ഏകദേശമൊക്കെ ഒന്ന് കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ധാരണ. ഏതായാലും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ ഇതാക്കണ നടക്കാത്തൊരു കാര്യങ്ങളുമില്ല. നമ്മൾ വിചാരിക്കണം എന്നുള്ളൂ കേട്ടോ, മനസ്സറിഞ്ഞൊന്ന് വിചാരിക്കണം എന്നുള്ളൂ. ആര് തളർത്തിയാലും മുന്നോട്ട് തന്നെ പോകുന്നുള്ളൊരു മനസ്സുണ്ടായാലും ഉഷാറായിട്ട് എന്തും നടക്കും എന്നുള്ളൊരു കൂട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളതില്ലേ. പൊതുവേ ആക്കെ വലിയ വലിയ ആൾക്കാർ പറഞ്ഞിട്ടതാണ്, നമ്മളതിങ്ങനെ ഫോളോ ചെയ്ത് പോകണമെന്ന് മാത്രം. അങ്ങനെ ഇതാക്കണ ഞാൻ ചായ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു കടി ഉണ്ടാക്കണമല്ലോ. ഇന്നിപ്പം ഭയങ്കര മടിയുള്ളൊരു ദിവസമാണ് കടി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി ആണെങ്കിലും ദോശയാണെങ്കിലും വേറെ എന്തെങ്കിലും അപ്പം ചീയപ്പമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലാണ്. ഇന്നിപ്പം ഈ ഒരു അരി കണ്ട് അവിടുന്ന് തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു സൂക്കേട്. ഭയങ്കര മടിയാണ് ചോറ് വെക്കാൻ. രാത്രിയാണെങ്കിൽ ഇത്തിരി ചോറിൻ്റെ കമ്മി ഉണ്ടെങ്കിൽ ഈ ഒരു കുക്കറിലിട്ടാണ് രണ്ട് കുക്കറിലാണ് കുക്കിയാൽ ചോറായില്ലേ, അതും ഈ ഒരു നെയ്ച്ചോറിൻ്റെ അരി കേട്ടോ. അതുണ്ടായോണ്ടാണ് ഇപ്പം ഇത്ര മടി വരുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ സംഗതി. അപ്പം നമ്മൾ എ സി എമ്മത്തെ കിറ്റ് കിട്ടിയെന്ന് എല്ലാ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ലേ എല്ലാവരും. അപ്പം അതിലത്തെ കുറച്ച് അരി ഉണ്ട് കേട്ടോ, ഒരു അഞ്ചിലോളം അരി ഉണ്ട് അത്. അപ്പോൾ അത് ഉണ്ടായതുകൊണ്ട് ഇതാക്കണ തട്ടിയൊപ്പിച്ച് തട്ടിയൊപ്പിച്ച് ഇങ്ങനെ പോണ്. അപ്പോൾ മടിയന് ഇതാ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും നമുക്ക് മടി വരാതെ നിൽക്കൂലല്ലോ അല്ലേ. അപ്പം ഇന്ന് നല്ല കട്ടൻ ചായയും നല്ല വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഫ്രിഡ്ജിൽ തൈരുണ്ട്. അപ്പം അങ്ങനെ രാവിലത്തെ കാര്യം ഉഷാലായിട്ട് അടിപൊളിയായിട്ട് പള്ളയൊക്കെ നിറച്ച് ചോറുന്നാ.
രാജഗോപാലൻ.
നല്ലാണ് അട്ടിക്കൂട്ടുന്ന പണി ഇവിടെ.
അമ്മ അമ്മ, ഒരു പെൻസില് പെന്നൊടുക്കി.
ഇങ്ങോട്ട് തീച്ച് വരുന്നുണ്ടോ?
C R Rajagopalan. C C R Rajagopal. Rajagopalan. ഇനി കുമ്മാട്ടിനെ കുമ്മാട്ടിയിൽ എന്തൊക്കെയുള്ള
ഞാൻ ഒരു പണിയെടുക്കാൻ പോവാണേ.
കുമ്മാട്ടിയിൽ എന്തൊക്കെയുള്ള?
അപ്പോൾ അതാ ചേച്ചിക്ക് എക്സാം ഇല്ല കേട്ടോ. അപ്പോൾ അനിയത്തീനെ പഠിപ്പിക്കുന്ന തിരക്കാണെന്ന് മലയാളമാണെന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര പഠിപ്പിക്കലാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒന്നൊരു കറി വെച്ച് കാണിച്ചു തരാമെന്ന്. അപ്പം അതിന് മുരിങ്ങ ഉണ്ട് കേട്ടോ. ഇന്നലെ കുറച്ച് മുരിങ്ങ എടുത്ത് വെച്ചെന്നല്ലേ നമ്മളെ ഫ്രിഡ്ജിൽ, അതാണുള്ളത്. പിന്നെ ഇപ്പം മുരിങ്ങയ്ക്ക് എന്തെങ്കിലും വേണമല്ലോ. പരിപ്പ് നോക്കിയപ്പോൾ പരിപ്പ് അവിടെ കാണാനില്ല. പോരാത്തിന് ഇന്നലെ വൈകുന്നേരത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ചക്കക്കുരു എടുത്ത് വെച്ചാൽ അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഇന്ന് ഞാൻ ചക്കക്കുരു മുരിങ്ങ എങ്ങനെ കറി വെക്കാമെന്ന് കാണിച്ചു തരാണ് കേട്ടോ.
ഇതൊക്കെ സിമ്പിളല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാലും ഇപ്പം നിങ്ങൾ വെക്കണ മാതിരിക്കല്ലല്ലോ ഞാൻ വെക്കണത്. ഇപ്പം ഞാനെങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അപ്പോൾ ഇതറിയുന്നുള്ളവർക്കാണെങ്കിൽ സ്കിപ്പ് അടിച്ച് പോകട്ടെ, ഒരു വിഷയമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വന്ന് കാണുന്ന തന്നെ, ഓരോരുത്തർ വന്ന് കാണുന്ന തന്നെ നമ്മളെ സന്തോഷമാണ് കേട്ടോ. വന്നല്ലോ, കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം കണ്ടല്ലോ എന്നുള്ള സന്തോഷമൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പം നമ്മളിങ്ങനെ എത്ര ആൾക്കാർ കണ്ടു എന്ന് കാണുമ്പോൾ രണ്ടായിരം മൂവായിരം അതിൻ്റെ അപ്പുറത്തൊന്നും നമ്മളത് പോകലില്ല. എന്നാലും അത്ര ആൾക്കാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ. നമ്മൾ തുടക്കം മുതലേ നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വ്യൂവേഴ്സ് വന്നാലായി, അത്ര തന്നെ ഉള്ളൂ. നൂറ് പത്ത് സബ്സ്ക്രൈബർ കിട്ടിയാലായി. ഒരു മാസത്തിലേക്ക് തോന്നുന്നു ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ രണ്ട് സബ്സ്ക്രൈബർ, ഒരു കുറഞ്ഞതൊരു പത്ത് സബ്സ്ക്രൈബറൊക്കെ കയറലുള്ളേന്ന്. ഇപ്പം തിരക്കേടില്ല. നമ്മളിതാക്കണ പതിനായിരത്തുമ്മ നമ്മൾ എം ജി ശ്രീകുമാർ പറഞ്ഞു പതിനായിരം കടന്നിക്കണ് കേട്ടോ. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പം അങ്ങനെയാണ്, എത്ര വന്നാലും സന്തോഷമാണ് കേട്ടോ. കുറയുമ്പോഴാണ് നമുക്ക് ഇത്തിരി ഇടങ്ങേറുണ്ടാവുള്ളൂ. കുറയണത് എനിക്കറിയാം എന്തുകൊണ്ടാണ് കുറയണതെന്ന്. നമ്മളെ കണ്ടൻറ്റ് കാര്യങ്ങളൊന്നും റെഡി ആയിട്ടുണ്ടാവില്ല. പിന്നെ വീഡിയോയിൽ അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണുന്നതിന് ഒന്നെങ്കിൽ അതൊരു മോട്ടിവേഷൻ വീഡിയോ ആണല്ലേ. ആ ഒരു വീഡിയോയിൽ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഞാനൊക്കെ അങ്ങനെയാണ്. നമ്മൾ യൂട്യൂബ് തുറന്നാൽ ഞാൻ ആ ഒരു ഇന്നൊക്കെ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ മാത്രമാണ് അതിലുണ്ടെങ്കിൽ മാത്രമാണ് അത് കാണലുള്ളൂ. വേറെ കുറേ ആൾക്കാർ അങ്ങനെ ഇരിക്കാറല്ലേ. അപ്പോൾ ഞാനും ആ ഒരു കൂട്ടത്തിൽ പെട്ടാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറില്ലേ. ഈ ഒരു യൂട്യൂബിലൊരു വീഡിയോ കാണുമെങ്കിൽ അതിലെന്താ ചിലപ്പോൾ ഓലെ ഇഷ്ടപ്പെടുന്നവരാവില്ല, സിനിമാ നടന്മാരൊക്കെ പോലെ ഓലെ ഇഷ്ടപ്പെടുന്ന പോലെ ആവും ആ ഒരു വീഡിയോ കാണാൻ. കണ്ടൻറ്റും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഓലെ അതിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാണുന്നവരാണ് കുറേ ആൾക്കാർ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ എല്ലാവരും പരത്തി കാണലൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചാനലുകളുണ്ട്, അത് സ്ഥിരം കാണുന്ന ഒരാളാണ് കേട്ടോ. അതിലിപ്പോൾ എന്തുണ്ടായിട്ടില്ലെങ്കിലും പക്ഷെ അത് കണ്ടാലൊരു സമാധാനമാണ്. അപ്പോൾ ആ പറഞ്ഞ പോലെയാണ്. അപ്പം നമ്മളെ വീഡിയോ ചിലപ്പോൾ ഒക്കെ ഇതാക്കണ മറ്റേ രാജമൗലിൻ്റെ പോലെ വലിയ ബഡ്ജറ്റിലെ പടമൊക്കെ കാരണം ചിലപ്പോൾ ഞാൻ നല്ല ഹാർഡ് വർക്കൊക്കെ ഇട്ടേക്കാരം ചിലപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടാകുക. പക്ഷെ അതൊക്കെ പറ്റി അടീ താന്ന് അതിലൊരു ചിലപ്പോൾ ആയിരം വ്യൂസ് വന്നാലായി, അങ്ങനെയാണ് ഉണ്ടാവുക. ചിലപ്പോൾ ഞാൻ ഒന്നിനും ഒരു ചുക്കും ചുണ്ണാമ്പില്ലാതെ എടുത്താണെങ്കിലോ അപ്പം അത് എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോവും. ഒരു പത്ത് കെ ഇരുപത് കെ അങ്ങനെയൊക്കെ ഉണ്ട് എത്തിപ്പോവും. അപ്പം അങ്ങനെയല്ല, അതൊക്കെ ഒരു ഭാഗ്യമാണ്, അതൊക്കെ ഒരു ഇഷ്ടമാണ്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം എങ്ങനെയാണ് നമുക്കറിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചുരുക്കം പറഞ്ഞു വന്നാൽ. ഇപ്പം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ ചക്കക്കുരു ഞാൻ അടുപ്പത്തിട്ടിക്കണ് കേട്ടോ. അതിൻ്റെ ഒരു തൊലിയൊക്കെ ഒന്ന് പോക്കിയാണ്ട് അതൊന്ന് അടുപ്പത്തിട്ടിക്കണ്. അത് കഴിഞ്ഞാൽ വേഗം ഒന്ന് അടു അകടിച്ച് വാരാനും കുറച്ച് തട്ടലും കൊട്ടലും എടുക്കാനുണ്ട്. തട്ടിക്കൊട്ടൽ നമ്മളത് കഴിഞ്ഞതാണ് കേട്ടോ. മാറാല തട്ടലും പരിപാടികളൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ കുറച്ച് മടക്കി വെക്കാനുണ്ടോ. ഇതിപ്പോൾ എങ്ങനെ മടക്കി വെച്ചിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒന്ന് മടക്കി വെക്കണം, ഒരു സമാധാനത്തിന് മടക്കി വെക്കണ്ടേ. അപ്പോൾ അത് ആദ്യം കണ്ണൻ്റെ റൂമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ഇവിടെ മടക്കി വെക്കട്ടെ കേട്ടോ, അവൻ്റെ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ. അപ്പം മക്കളും തന്നെ മക്കളെ കൊണ്ട് എടുപ്പിക്കാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ എന്നാലും നമ്മളത്ര നമ്മളെടുക്കണ അത്ര ഒന്നും ശരിയായി കിട്ടൂലല്ലോ. ഏതൊരമ്മക്കും അങ്ങനെ കാരണം മക്കളെടുത്താലും വൃത്തിയാകുന്നല്ല. അങ്ങനെ ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അപ്പം ഞാൻ എടുത്താൽ തന്നെ റെഡിയാകുള്ളൂ എന്നുള്ളൊരു കൂട്ടത്തിൽ പെട്ടതാണ് ഞാൻ. അപ്പോൾ ഓലെടുത്താൽ ചിലപ്പോൾ ഓല് കാണാതൊക്കെ ഞാൻ അടുത്ത് എടുക്കും. അടിച്ചു വാരി കഴിഞ്ഞാൽ രണ്ടാം വട്ടം ഞാൻ അടിച്ചു വരും, മൂന്നാം വട്ടം അടിച്ചു വരും. തുടക്കൽ പിന്നെ ഓല് തുടച്ചാൽ മതി, പിന്നെ വൈകുന്നേരം തുടക്കാമല്ലോ എന്നുള്ള ഇതിൽ നിൽക്കണ്ടാവുക.
അപ്പം അങ്ങനെ കേട്ടോ, ഞാനങ്ങനെ ഇത് മടക്കിക്കൊണ്ട് നിൽക്കട്ടെ. കണ്ണൻ അവിടെ ഇപ്പം നീച്ച് ചായയൊക്കെ കുടിച്ച് വേഗം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ്. മറ്റോള് കുളിക്കലും തേവാരമൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മറ്റോളപ്പോത്തിന് അടിച്ചു വാരലുണ്ട്. ഞാനിവിടെ തട്ടിക്കൂട്ടി മടക്കുമ്പോത്തിന് ഓൾ അടിച്ചു വാരട്ടെ എന്ന് വിചാരിച്ച് അടിച്ചു വാരുന്നുണ്ട്. പിന്നെ കറണ്ടിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇടക്കും തലക്കും പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നോൽമ്പിൻ്റെ കാലത്താകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒന്നും കറണ്ട് പോയാൽ ഭയങ്കര സുയിപ്പാണല്ലോ അല്ലേ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു നോലുമ്പം കാലത്ത് എന്ന് പറയുമ്പോൾ നമ്മളെ എൻ്റെയൊക്കെ ഒരു വിചാരം എന്ത് ചെയ്യുന്നെന്ന് അറിയാം, ഒരു ചിലവും ഉണ്ടാവില്ലല്ലോ. കാരണം രാവിലെ പകലൊന്നും ഓല് തിന്നണില്ല, വൈകുന്നേരത്തല്ലേ ഒന്ന് തിന്നണുള്ളൂ. അപ്പോൾ ഒരു ചിലവും ഉണ്ടാവില്ല, പണി എടുക്കണ്ട, സുഖമായിട്ട് കടന്നുറങ്ങാതിരിക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചെന്നേ. പക്ഷെ എൻ്റെ ആ ഒരു ചിന്താഗതികളെ തെറ്റിയെന്നു. പക്ഷെ ഭയങ്കര ചിലവും കാര്യങ്ങളും ഒരു മാസം പറയുന്നത് നോൽമ്പും കാലം തന്നെയാണ്, ഭയങ്കര ചിലവാട്ടോ. ഓൽക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തേങ്ങ അരച്ച കറിയില്ലെങ്കിലും ഭയങ്കര ഇടങ്ങേറാണ്. അങ്ങനെ ഇറച്ചിയില്ലാത്തൊരു പെര ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ചിലവാണ്. അപ്പം നമ്മൾ വിചാരിക്കണ മാതിരിക്കൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ കണ്ണൻ ഭയങ്കര മറ്റേ തട്ടത്തിന്മാരായിട്ടുണ്ടല്ലോ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ചെക്കനൊക്കെ ഇപ്പം ഇതാക്കണ് വല്ല ലൈനും കമ്പിയൊക്കെ ഉണ്ടാവോ അറിയില്ല. പിന്നെ മക്കൾ ഇതാക്കണ ഇന്ത്യ മൂപ്പരെ മക്കളല്ലേ, അപ്പോൾ വലിയ കുറവൊന്നും ഉണ്ടാവില്ല, ലൈനും കമ്പും ഇല്ലെങ്കിലേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പം അതാകണ് നമ്മളെ മാറ്റി നമ്മളെ ചെറുപ്പകാലം ആലോചിച്ചാൽ മതി. അപ്പോൾ ഇവരെങ്ങനെ നമ്മൾ ചട്ടം കെട്ടുന്നുണ്ടല്ലോ, അത് പാടില്ല, ലൈന് പാടില്ല, അല്ലെങ്കിൽ ഓരോട് മിണ്ടാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷെ നമ്മളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കുറച്ച് ബാക്കൊക്കെ ഇത് ചിന്തിച്ചാൽ മതി, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു അല്ലേ. ആ ഒരു കത്തിലൊതുങ്ങിന്ന്, ആ ലവ് ലെറ്ററിൽ ഒഴുതി ഒതുങ്ങിന്നല്ല പരിപാടി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഭയങ്കര പ്രേമം അല്ല, വേറെ എന്തോ അതിനാണ് പറയുക ഇപ്പോഴത്തെ ആ ഒരു കാലത്ത് കേട്ടോ. ഒരു നല്ലൊരു പ്രേമം കണ്ടിട്ടില്ല, ഫുള്ള് എന്തൊക്കെയോ ആണ്. അപ്പോൾ അതവിടെ കേട്ടെ എൻ്റെ കറീൻ്റെ കാര്യം പറയും ഞാൻ. മടക്കിയേക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ചക്കക്കുരു നല്ല ബന്ത് അടിപൊളിയായി. കുക്കറിൽ ഞാൻ വേവിച്ചിട്ടുണ്ട് ഈ ഒരു മൺചട്ടിക്ക് കൂക്കി വെച്ച് ഛേ ആക്കി വെച്ചത്. അല്ലെങ്കിൽ ആകപ്പാടെ സീനായി. കാരണം നമ്മൾ ഈ ഒരു ഗ്യാസുമ്മ ഇങ്ങനെ മൺചട്ടിയിൽ ഇങ്ങനെ വേ ചക്കക്കുരുവൊക്കെ വേവിച്ചാണ്ടല്ലോ ഒരുപാട് നേരമാവും. അപ്പം ഞാൻ കുക്കറിൽ കൂക്കിച്ചിട്ട് ഇതിക്ക് ഒഴിച്ച് വെച്ചേക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മുരിങ്ങ ഉണ്ടേന്ന്, മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ടേന്ന്. ആ ചക്കക്കുരു കുറച്ചൊന്ന് ഉടച്ച് കൊടുത്തിട്ട് മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടോ, കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ മഞ്ഞളും ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ വേവിച്ചെടുക്കണ്ട, ആ ഒരു മുരിങ്ങ വേകാൻ മാത്രം ഇത് ഒരു ഒന്ന് രണ്ട് തിള തിളച്ചാണ്ടല്ലോ നമ്മളെ കറി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെവിടെ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ അവിടെ ദാ ഉണ്ണിമോൾ ഭയങ്കര അടിച്ചു വാരലാട്ടോ, ഇരുന്നും കടന്നൊക്കെയാണ് അടിച്ചു വാരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തും ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പണിയെടുക്കുമ്പം ഒരു സുഖമാണ് കേട്ടോ, വേഗം വേഗം പണി തീരും. അപ്പോൾ ഓല് അപ്പം ഊപ്പ പണി അങ്ങനെ എടുക്കുക, അവിടെ തോണ്ടി ഇവിടെ തോണ്ടി അങ്ങനെ അടിച്ചു വാരല്. മുക്കും മൂലൊന്നും ചേർത്തൊന്നും ഓല് അടിച്ചു വാരി കൊടുക്കൂല, അത് വേറെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ ചൂലും കൊണ്ട് ഓലെ ബാക്ക് കൂടെ നടക്കണത്. എന്നാലും ഓലെ കൊണ്ട് എടുപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു ഇടങ്ങേറുണ്ടാവില്ലല്ലോ.
അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും രാവിലെ നീക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. രാവിലെ നീച്ച് മുറ്റടിച്ച് വാരാനൊക്കെ നല്ലൊരു മടിയുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഒരു നീച്ച് വരുമ്പോഴത്തോ ആ ഒരു പണി എടുക്കാനാണ് മടി. ചായ ഒക്കെ കുടിച്ചാൽ ഓല ഓണായി കഴിഞ്ഞാൽ പിന്നെ ഓല് അങ്ങനെ എടുത്തോളും, അടിച്ചു വാരലും തുടക്കലും ഓലെ തുണിയും കുപ്പായം തിരുമ്പലൊക്കെ ഓല് എടുത്തോളും കേട്ടോ. ബാക്കി പണികളൊക്കെ ഓലെ പണികളൊക്കെ ഓല് എടുത്തോളും. രാവിലെ നീക്കാനുള്ളൊരു മടി കുറച്ച് കൂടുതലാണ് കുട്ടികൾക്ക്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന് ഞാനും വിചാരിക്കും കേട്ടോ. ഞാനൊന്നും അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നൊന്നും കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇതും നേരത്തെ നീക്കുകയോ മുറ്റടിച്ചു വാരുകയോ ഒരു പണികളും എടുക്കാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിനോണ്ട് നല്ല കഷ്ടപ്പാടുണ്ടെന്ന് താനും. കാരണം ഒന്നുമില്ല, ഒരു അന്തം കുന്തും അറിയൂല. പിന്നെ പണ്ടത്തെ കാര്യം പറയുകയാണെങ്കിൽ പഠിപ്പിനെക്കാട്ടിലും മുഖ്യം ഇതാക്കണ ചോറ് വെക്കാനും ചായ വെക്കാനും തുണിയും കുപ്പായം തിരുമ്പാനും അടിക്കാനും തുടക്കാനൊക്കെയാണ് പഠിപ്പിക്കാൻ പറയലില്ലേ. പൊതുവെ അമ്മമാരങ്ങനെയാണ്, പണ്ടത്തെ അമ്മമാരൊക്കെ അങ്ങനെയാണുള്ളത്. പഠിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല ഇതെടുത്തോന്നാണ് പറയൽ. പക്ഷെ എൻ്റെ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. എടുക്കുക, അതെടുത്തോ അതെടുത്ത് പഠിച്ചോന്നോ അടിച്ചു വാരിയിട്ടോ തുടച്ചോന്നോ. തുടക്കാനൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ വീട് ചാണകം തേച്ചതല്ലേ, അതുകൊണ്ട് തുടക്കാനൊന്നും ഉണ്ടാവില്ല. അടിച്ചു വാരിയിട്ടോ എന്നൊക്കെ പറയൽ ചിലപ്പോഴേ എപ്പോഴെങ്കിലുമൊക്കെ പറയുള്ളൂ. നമ്മളിട്ട് കണ്ടറിഞ്ഞ് എടുക്കലും ഇല്ലേന്ന്. അതുകൊണ്ട് നല്ല പോലെ ബുദ്ധിമുട്ടീന്ന് കേട്ടോ. ഇവിടെ വന്നേരം നല്ല പോലെ ബുദ്ധിമുട്ടീന്ന്. ഇപ്പം ഏതായാലും ഉഷാറായി, അടിപൊളിയായി. എല്ലാം വെക്കാനും വിളമ്പാനും എല്ലാവർക്കും കുറേ ആൾക്കാരുണ്ടായാലും വെക്കാനും വലിയ വിഷയമൊന്നും ഇല്ല എന്നുള്ള ഇതിലായിക്കണം കേട്ടോ. അപ്പം പറഞ്ഞു നിന്ന് എന്താണെന്ന് ചോദിച്ചാൽ വിഷയത്തിൽ നിന്ന് നമ്മൾ നൈസായിട്ട് തെന്നി മാറിയോന്നൊരു സംശയമുണ്ട്. തെന്നി മാറാൻ നിൽക്കില്ല. നമ്മളാ ഒരു മുരിങ്ങ വന്നിക്കണ് കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് മുരിങ്ങ വന്ന് കഴിഞ്ഞു. അതിക്ക് ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയും കടുകിടണ്ട, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ടാണ്ട് നല്ലപോലെ വെളിച്ചെണ്ണയിൽ തൂമിച്ചിട്ട് ഇത് കണ്ട് ഓറി ഒഴിച്ചാണുണ്ടല്ലോ അടിപൊളി നമ്മളെ ചക്കക്കുരും മുരിങ്ങയും നല്ലപോലെ കറി ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കുഴച്ചാണ് തിന്നാനുള്ളൂ. പക്ഷെ ചോറ് കുഴച്ച് തിന്നണേന് മുന്നേ എന്ത് വേണം? ഒന്നെങ്കിൽ പൊരിച്ച മീൻ വേണം, അല്ലെങ്കിൽ ഉണക്കമീൻ പച്ചമീൻ വേണം, അല്ലെങ്കിൽ ഉണക്കൽ മീൻ വേണം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഉണക്കമീനാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ തളമീനാണ് കേട്ടോ. തളയിൽ ഇതാക്കണ വെളുത്തുള്ളിയും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെച്ചതാണ്. ഇനി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചോറ് തിന്നാനായിട്ട്. നല്ല രസമാണ് കേട്ടോ. പണ്ടത്തെ ഒരു ചാറ് അറിയുന്നത് ഇത് തന്നെയാണ്. മുരിങ്ങ കിട്ടിയാൽ പരിപ്പും മുരിങ്ങ മുരിങ്ങക്കായും അങ്ങനെയൊക്കെ വെക്കുമല്ലോ, അത് രസമാണല്ലോ. മാങ്ങയും മാങ്ങയും ചക്കക്കുരും അങ്ങനെയൊക്കെ വെക്കുമ്പോൾ രസമാണ്. ചക്കക്കുരുക്കെ തിന്നണം കേട്ടോ. പിന്നെ ഓരോ സീസണിലാണ് ഓരോ ഫലങ്ങളുണ്ടാവുക, ഓരോ കായ്കൾ ഉണ്ടാകുകയല്ലേ. ഇപ്പോൾ ഈ ഒരു ചക്ക സീസണാണ്, അതുകൊണ്ട് ചക്ക മാങ്ങ തേങ്ങ അതൊക്കെ തിന്നുകൊണ്ട് നിൽക്കുക. പിന്നെ ഫ്രൂട്ട്സിൻ്റെ അതും അവിടേക്കൊന്നും നമ്മൾ പോകണ്ട, കുറച്ച് വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും നമ്മൾ പോകണ്ട. അപ്പോൾ പൈസ കൊടുക്കാത്ത കിട്ടുന്നത് നമുക്ക് എന്താ ചോദിച്ചാൽ ചക്ക തന്നെയാണ്. അപ്പോൾ ഇത് കൂടെ ഈ ഒരു പുഴൻ്റെ ആ ഒരു തീരത്ത് കൂടെ കുറേ പ്ലാവുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആർക്കും വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോകാമെന്നുള്ള രീതിയിലാണ് ആ ഒരു ചക്ക മുളക്കണേ അവിടുന്ന് തൊട്ടേ നമ്മൾ എടുക്കുക ഇടുകയാണ്. ഇടിച്ചക്കയായിട്ട് മൂത്താൽ പിന്നെ ഒരു എന്താ പറയുക ചക്കക്കൂട്ടാൻ വെക്കും, അതിൻ്റെ കുരു എടുത്ത് കറി വെക്കും. അങ്ങനെ ഒരു സാധനം ഒഴിവാക്കണില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ചോറ് തന്നിട്ടില്ല, ഓൾക്ക് ചോറ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പോണത്. പരീക്ഷ കാര്യത്തിനെ കൊണ്ടാക്കണ്ടേ. അങ്ങനെ ഓളെ ആയിട്ട് ഞങ്ങൾ വേഗം പോവുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്, ക്യാമറയിൽ നമ്മളെ വോയിസായിട്ട് പതിഞ്ഞിട്ടില്ല എന്ന് മാത്രം. നല്ല വെയിൽ പറഞ്ഞാൽ പൊരിഞ്ഞ വെയിലാട്ടോ. തല ഇങ്ങനെ നടുഭാഗത്ത് കൂടെ വിണ്ട് കീറുണ്ടോയെന്ന് സംശയമുണ്ട്. തോർത്തുണ്ടൊക്കെ ഇട്ടാണ് പോണത്. അപ്പോൾ ഫസ്റ്റ് പരീക്ഷ ആയതുകൊണ്ട് ഇതാക്കണ ഓളെ കൊണ്ടാക്കണമല്ലോ.
കരി കണ്ടു ഗായ്സ്,
എന്ത് ചെയ്യണമെന്നറിയാതെ തല കുത്തി മറിയുന്ന ഏഴാം ക്ലാസ്സുകാരി. നോക്കട്ടെ, അങ്ങോട്ട് നോക്കിക്കാം. കണ്ടോ ഗൈസ്, അവൾ അവൾക്ക് ചേച്ചിയായിരുന്നു ഇതുവരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ചേച്ചി നമ്മളുടെ പിൻഭാഗ ചേച്ചി ഒലക്കൊക്കെ അടിക്കുന്ന പറഞ്ഞാൽ മാ ഫുൾ മാർക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒലക്കൊക്കെ അടിക്കുന്ന പറയുന്നത് കണ്ടോ.
നമ്മളടുത്തുണ്ട്. ഒന്നുമില്ല ഗൈസ്, പരമാവധി പറ്റുന്നത്ര
ഒലക്കൊക്കെ അടിച്ച് തല തല പൊട്ടിക്കുന്ന പറയുന്നത് കേട്ടോ. ഒലക്കം പിടിച്ചിരിക്കുന്നുണ്ട് അവൾ. ഈ വീട്ടിലങ്ങനെ ആരുമില്ല. ഇത് ആമിൻ്റെ വീടാണ്. ആമിൻ്റെ വീട്ടിൽ ആരുമില്ല. ഞങ്ങൾ വന്നപ്പോൾ അപ്പം ഞങ്ങൾ ഇവിടെ താഴെടുത്ത് നോക്കിയിരുന്നു. പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, എഴുതാനുള്ളത് എഴുതണം, പിന്നെന്താ. എങ്ങനെ ഉണ്ടാവും പരീക്ഷ? ഉഷാറാവില്ലേ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട് എഴുതിയാൽ മതി, അപ്പം റെഡി ആയിക്കോളും. ചേച്ചിയൊക്കെ അങ്ങനെ ആയിട്ടില്ല, പകുതി പ്രാർത്ഥനയാണ്. ദൈവമേ കഴുത്തോയാ നമുക്ക് മാറാകണം പറഞ്ഞാണ്ട്.
അങ്ങനെ തന്നെ ഗൈസ്, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്.
അതാണ് പിന്നല്ലേ പ്രാർത്ഥിച്ച് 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 ദൈവം പറയും മതി വളയൻ. ഇതെന്ത് ഈ കൈ ഇങ്ങനെ ആക്കണേ?
പറയട്ടെ, പേടിയാണ്.
പേടിച്ചിട്ട് എന്താ കാര്യം? പരീക്ഷയ്ക്ക് പഠിച്ചാലേ എഴുതാൻ പറ്റുള്ളൂ, ദൈവം കൊണ്ടുവരൊന്നുമില്ല. അതല്ലേ,
ദൈവം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടാൽ എൻ്റെ മുമ്പക്ക്
അത് നല്ലതാണ്. വായിച്ചാൽ മാത്രമേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ, അല്ലാതെ പ്രത്യക്ഷപ്പെടൂല. പഠിച്ചാലേ പ്രത്യക്ഷപ്പെടുള്ളൂ, അല്ലാതെ വെറുതെ ഇരുന്നിട്ട് കൊണ്ടാറിഞ്ഞാലൊന്നും തരൂല.
നെഹാരികനോട് എഴുതണം.
എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ഇട്ടോണ്ട് കേട്ടോ, അറിയണ മാർക്കണ്ട് എഴുതിക്കൊണ്ട്
അപ്പോഴാണ് ഒന്ന് സെറ്റ് സെറ്റായാലും മറ്റേതിന് മാർക്ക് തരിക.
ഒരു അര മാർക്കെങ്കിലും കിട്ടുമല്ലോ. എല്ലാ മാർക്കിനും പഠിച്ചതൊക്കെ പഠിച്ചതെങ്ങാനും വന്നിട്ടില്ലെങ്കിലും എല്ലാ മാർക്കും അറ്റൻഡ് ചെയ്തോണ്ട്.
അത് മണ്ടക്ക്
ആ പോണ പൊന്നുമൊക്കെ. ഒരു മണി ഗൈസ്, അവർ പോയി ഗൈസ്, അവർ പോയി. മറ്റേ ടീമൊക്കെ പിള്ളേർ വരുന്നു. ഈ അല്ലൊക്കെ ഇതാ വരുന്നു ഗൈസ്. പരീക്ഷ കഴിഞ്ഞ് കാർത്തൊക്കെ ഇതാ പോണു. ഇത് കുട്ടി വൈകാ വൈകാ കൊണ്ട് ഞാൻ ചോദിക്കട്ടെ വാ.
എന്താണ് അങ്ങനെ എഴുതേ?
കുട്ടാപ്പിയാണേ പിള്ളേർ. ആ ലച്ചു ലച്ചു നെയ് ആദി ലച്ചു എവിടെ? ഐറിൻ ഐറിന് ഏ എടാ നോട്ടെ നോട്ടെ, നിങ്ങളൊക്കെ ചോർന്നോ പിള്ളേരെ? ഈ കളിയിലാണ്, വരും കളിയില. ആ ഭയങ്കര കളിയാ. പിന്നെ അതാ വീട്ടിൽ വന്ന് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചോറൊക്കെ തിന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്നു. ഞാക്കി അടിക്കാനുണ്ടായിരുന്നു, അതും അടിച്ചു കഴിഞ്ഞു. ആക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു അഞ്ച് മണിയായി, ഒരു നാലര അഞ്ച് മണിയായപ്പോഴാണ് മുപ്പത്തിയാറ് ഇതാക്കണ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഏട്ടത്തിയാർ ഇതാ ക്രോസ് വിസ്താരം നടത്തുകയാണ്.
എങ്ങനെ ഉണ്ടെന്ന്, ഏതൊക്കെ എഴുതിയത് എന്നൊക്കെ. അപ്പോൾ കൂട്ടത്തിൽ ഇതാക്കണ ഒരു എന്താ പറയുക, പടക്കത്തിന് തീ കൊടുക്കാൻ നിൽക്കണായിരിക്കും ആങ്ങളെയും കൂടി ഉണ്ട് കേട്ടോ. ഓനും കൂടി പറഞ്ഞാൽ ഉസാറായല്ലോ, എടി അത് തെറ്റാണെന്നങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞ കാര്യം. ഈ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ആ പരീക്ഷ പേപ്പർ ചോദ്യ പേപ്പർ എടുത്ത് നോക്കിയാണ്ട് ക്രോസ് വിസ്താരം നടത്തുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ ചെയ്യാതെ നിൽക്കുക കേട്ടോ. നമ്മൾ എഴുതി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്, ഇനി പിന്നെ അതിന്മേൽ നോക്കിയിട്ട് കാര്യമില്ല. ചത്ത കുട്ടികൾ ഒരിക്കലും ജാതകം നോക്കിയിട്ട് കാര്യമില്ല, അത് ചത്ത് കഴിഞ്ഞിരിക്കണ്. അപ്പം അങ്ങനെയാണല്ലോ ഞാനെപ്പോഴും ഇവിടെ പറയണ സംഗതിയാണ് കേട്ടോ. ചത്ത കുട്ടിക്ക് ഒരിക്കലും ജാതകം നോക്കരുത്, എന്ത് കാര്യത്തിനാണ്, അത് കഴിഞ്ഞു പോയില്ലേ. ഏതായാലും പരീക്ഷ കഴിഞ്ഞ് വന്ന് ക്ഷീണത്തിലല്ലേ, ഇനി ഒരു ഓറിയോ മിൽക്ക് ഷേക്ക് അടിക്കട്ടെ കേട്ടോ.
ഉണ്ടാക്കി ഇത്രേ ഉള്ളൂ ഗൈസ്. ഇതാ അത്ര ഇത്ര ഇവൻ തരുന്നില്ല. ഇവനൊക്കെ ഉണ്ടാക്കി നന്ദിയില്ല ഗൈസ്, നന്ദി. ഇത് അത്രേ ഉള്ളൂ. Oreo shake.
നല്ല എണ്ണ മഴക്കാണ്.
അങ്ങനെ ഒരു ഷേക്കും അടിച്ചു കുടിച്ച് വലിയ സുഖമൊന്നും ഇല്ലേന്ന് കേട്ടോ. ഭയങ്കര എണ്ണയും കാര്യങ്ങളായിരുന്നു. എനിക്ക് വലിയ താല്പര്യപ്പെട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ കേടന്നിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല, ഒരു സുഖമല്ലേന്ന്. അപ്പോൾ കോഴിക്കുട്ടിക്ക് സുഖമില്ല കേട്ടോ. അതിന് ഇതാക്കണ മുഖത്ത് കൂടെ ഒരു കുരുകുരു വരൂലേ, ഇങ്ങനെ ഞങ്ങളിവിടെ കുരുപ്പ് എന്നാ പറയുക. കുരുപ്പ് വന്നിട്ട് ആകപ്പാടെ കേട് വന്നിട്ടുണ്ട്. അതിന് കണ്ണൊന്നും കാണാൻ വയ്യേന്ന്. അപ്പം അതിനൊന്ന് മരുന്നൊക്കെ തേച്ച് കൊടുത്ത്, മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ, മൂന്നാൾക്കും ഉണ്ട്. അപ്പം അതിനൊക്കെ ഓൽക്കൊക്കെ കയ്യോറൊക്കെ ഇട്ട് മരുന്നൊക്കെ തേച്ച് ഇതാക്കണ ഓലെ അമ്മേൻ്റെ ഒപ്പം ആക്കിയിരിക്കണം കേട്ടോ. ഇപ്പം വിട്ടിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പം ഞാൻ നാളെ വരാം. ബൈ.